പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 9 വരെ വായിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു: എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി എൻ്റെ അടുക്കലെത്തി, അവരുടെ സങ്കടം ഞാൻ അറിയുന്നു, അവരുടെ ഞെരുക്കം ഞാൻ കാണുന്നു. അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് പാലും തേനും ഒഴുകുന്ന വിശാല സ്ഥലത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു. അതെ, നമ്മെ വിടുവിക്കുവാൻ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞെരുക്കത്തിൽ നിന്നും വേദനയിൽ നിന്നും വിടുവിക്കുവാൻ കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ ചെയ്യണം. 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആകയാൽ വരിക, ആകയാൽ വരിക. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കണമോ? ജീവിതത്തിൽ വിശാലത ഉണ്ടാകണമോ? കർത്താവ് നമ്മളെ വിടുവിക്കണമോ? ഈ കാര്യം നമ്മൾ അനുസരിച്ചേ പറ്റൂ. ആകയാൽ വരിക. മോശയോട് പറയുകയാണ്, ആകയാൽ വരിക. മോശേ, നീ വാ, ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയച്ച് മിസ്രയീമിൽ അയച്ച് എൻ്റെ ജനത്തിന്റെ വേദനയിൽ നിന്ന് എൻ്റെ ജനത്തെ ഞാൻ നിന്നിലൂടെ വിടുവിക്കാൻ പോകുകയാണ്. അതേ പ്രിയരെ, നമ്മൾ കർത്താവിൻ്റെ അടുക്കൽ ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് വിടുതലുണ്ടാകുകയുള്ളൂ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, 91-ാം സങ്കീർത്തനം, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും.